മരണമാർന്നിടും നാളിലും മലയാളമൊന്നായി നിന്നിടും, പാരിടും ശലഭമായി മാറിടും പുതുലോകമായി. നന്മയുള്ള ലോകമേ കാത്തിരുന്നു കാണുക, കരളിടഞ്ഞ് വീണിടില്ലിത് കരളുറപ്പുള്ള കേരളം. നന്മയുള്ള ലോകമേ കാത്തിരുന്നു കാണുക, കരളിടഞ്ഞ് വീണിടില്ലിത് കരളുറപ്പുള്ള കേരളം.
ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിട്ടുള്ളത് മിയക്കുട്ടിയാണ്. ടോപ്പ് സിംഗറിന് ശേഷം അങ്ങ് ബോളിവുഡിൽ കൂടി പോയി ഹിറ്റ് അടിച്ചാണ് മിയക്കുട്ടി ഇപ്പൊ എത്തിയിട്ടുള്ളത്. മിയക്കുട്ടിയുടെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മോളോട് തന്നെ ചോദിച്ചു നോക്കാം. എന്തൊക്കെയുണ്ട് പുതിയ വിശേഷങ്ങൾ?
സുഖമായിട്ടിരിക്കുന്നു.
പുതിയ സിനിമയിലൊക്കെ പാടിയെന്ന് കേട്ടു.
ആ, ഞാൻ മൂന്ന് സിനിമയിൽ പാടി. ഒന്ന് നാൻസി റാണി, പിന്നെ അഗ്നി ചിറകുകളെ പ്രണയിച്ച പെൺകുട്ടി, പിന്നെ റാണി എന്ന് പറഞ്ഞൊരു സിനിമയിൽ പാടിയിട്ടുണ്ട്.
പ്രോഗ്രാമുകളൊക്കെ എങ്ങനെ പോകുന്നു?
പ്രോഗ്രാമുകളൊക്കെ അടിപൊളിയായിട്ട് പോകുന്നു.
ഇപ്പൊ ഹാപ്പിയാണ്?
ആ,
മുടി എങ്ങനെയാ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്?
ഞാൻ എപ്പോഴും രാവിലെ കുളിക്കും, പിന്നെ എപ്പോഴും മുടി ചീകും, പിന്നെ എന്തൊക്കെയൊക്കെ ഇടും തലയിൽ, പിന്നെ ഇങ്ങനെ ക്രഞ്ചിയൊക്കെ ആക്കും, അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്. പിന്നെ എൻ്റെ ഉമ്മച്ചി ഇങ്ങനെ മുടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ഉമ്മച്ചിയാണോ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്?
ആ, പാപ്പയാണ് പാട്ട് പഠിപ്പിക്കുന്നത് തന്നെ.
ഉം. അപ്പൊ ഇപ്പൊ നാലാം ക്ലാസ്സിലാണല്ലേ പഠിക്കുന്നത്?
ആ, ഞാൻ നല്ല ആ സ്കൂളിൽ പോയിട്ട് അടിപൊളിയാണ്.
ക്ലാസ് ഒക്കെ തുടങ്ങിയതല്ലേ ഉള്ളൂ.
പിന്നെ ഫ്രണ്ട്സൊക്കെ നല്ല ഫ്രണ്ട്സാണ്, ഭയങ്കര കൂട്ടാണ്. പിന്നെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ് സ്കൂൾ മൊത്തം.
പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് നടക്കുന്ന സമയത്ത് കുറേ നോട്ട്സ് ഒക്കെ എഴുതാൻ ബാക്കിയുണ്ടാവില്ലേ?
ഓ, ഇഷ്ടം പോലെ നോട്ട്സ് ഉണ്ട്. ഈ അടുത്തൊന്നും പോകാത്തതുകൊണ്ട് ഇഷ്ടം പോലെ നോട്ട്സ് ഉണ്ട് എഴുതാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഭയങ്കര മടുപ്പ് തോന്നും അത് കഴിഞ്ഞിട്ട് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നിരുന്നിട്ട് പിന്നെ പഠിക്കുകയും ചെയ്യണം എന്ന് പറയുമ്പോ.
ഏയ്, അങ്ങനെ എനിക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കങ്ങനെ മടുപ്പൊന്നും തോന്നാറില്ല സ്കൂളിൽ പോകുന്നതിന്.
ട്യൂഷനൊക്കെ ഉണ്ടോ?
ഓ, ട്യൂഷൻ ഉണ്ട്. ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ ഞാൻ എനിക്ക് ട്യൂഷൻ ഉണ്ട്. ഒരു ഏഴരയൊക്കെ ആകുമ്പോൾ പോകും.
ഒരു സാധാരണ ദിവസം മിയക്കുട്ടിയുടെ ഒരു ഡെയിലി റൊട്ടീൻസ് എന്തൊക്കെയാ? എന്തൊക്കെയാ രാവിലെ എണീറ്റ് ഉടനെ ചെയ്ത് തീർക്കുന്നത്?
രാവിലെ എണീക്കും, ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ എണീറ്റ് ആ എണീക്കും.
അഞ്ചു മണിക്ക് എണീക്കും.
അത് കഴിഞ്ഞിട്ട് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് റിയാസ് ചെയ്യും. റിയാസ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്താ ആ പ്രാക്ടീസാണ് റിയാസ്, അതെല്ലാവരും ചെയ്യുന്നതാണ്.
പ്രാക്ടീസ് ആണല്ലേ അത്?
റിയാസ് ചെയ്ത് കഴിഞ്ഞിട്ട് കുളിച്ച് റെഡിയായി പിന്നെ സ്കൂളിൽ സ്കൂളിൽ പോകും. സ്കൂളിൽ പോയിട്ട് ഫ്രഷ് ആയിട്ട് പിന്നെയും എനിക്ക് പാട്ട് പഠിക്കണം. പാട്ട് പഠിച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് അഞ്ചര ഒക്കെ ആകുമ്പോഴത്തേക്കും മിസ്സ് വരും. മിസ്സ് വന്ന് ഒരു സെവൻ ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോൾ കുറേ പഠിക്കാനുണ്ടാവും. സെവൻ ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോൾ തീരും. അത് കഴിഞ്ഞിട്ട് പിന്നെയും പാട്ട് പഠിക്കണം. ആ പാട്ട് പഠിക്കും. അത് കഴിഞ്ഞിട്ട് കിച്ചൺ നേരം കളിക്കാൻ സമയമുണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഖുറാൻ ക്ലാസ് ഉണ്ട്. അത് കഴിയുമ്പോഴത്തേക്കും കിടന്നുറങ്ങും.
ഇപ്പൊ ഈ കളിക്കാൻ സമയമുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്താ ഓൺലൈൻ ഗെയിമാണോ അതോ പുറത്ത് പോയിട്ട് കൂട്ടുകാരുടെ കൂടെ കളിക്കുവോ, എങ്ങനെയാണ്?
ഇതാണ്. ഇല്ല ഇല്ല, ഓൺലൈൻ ഗെയിമല്ല. ഞാൻ ഇവിടെ എനിക്ക് കിച്ചൺ സെറ്റ് ഉണ്ട്, അതിനകത്ത് വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ആൾക്കാർക്ക് ഇങ്ങനെ കൊടുക്കും.
എന്താ കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം എന്താ?
കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം എന്ന് വെച്ചാൽ എനിക്ക് ബിരിയാണി ഇഷ്ടമാണ്. പിന്നെ സാധാരണയാണെങ്കിൽ എനിക്ക് ഈ മറ്റേ അയ്യോ അതിനെന്താ പറയുക, ഈ ഇഡ്ഡലിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് അല്ലേ?
ആ
ഈ ബിരിയാണി ഉമ്മച്ചി ഉണ്ടാക്കുന്ന ബിരിയാണിയാണോ അതോ പുറത്തുനിന്ന് കഴിക്കുന്നതാണോ എങ്ങനത്തെ കൂടുതൽ ഇഷ്ടം?
എനിക്ക് ഉമ്മച്ചി ഉണ്ടാക്കുന്നത് വീട്ടിലെ ഹോം മെയ്ഡ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ റൈസ് റൈസ് ഭയങ്കര ഇഷ്ടമാണ്.
എന്തായാലും സ്പെഷ്യാലിറ്റി?
റൈസ് ബിരിയാണി ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ റൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പൊ റൈസിന്റെ കാര്യം പറഞ്ഞപ്പോഴാ, മുംബൈ പോയ സമയത്തും ഫുഡായിരുന്നല്ലേ ഏറ്റവും വലിയ പ്രശ്നം?
ആ മുംബൈ പോയപ്പോ ഫുഡായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. മറ്റേ ഒരു നീണ്ട എന്തോ അരിയായിരുന്നു. അപ്പോൾ എനിക്കത് ഇഷ്ടമല്ലായിരുന്നു. അപ്പം ഞാൻ ഒരു കപ്പിലൊക്കെ കഴിക്കുന്നതായിരുന്നു, എനിക്കിഷ്ടമല്ലായിരുന്നു. ഫുഡ് ഇച്ചിരി ഇതായിരുന്നു.
അവിടെ പോയിട്ടുള്ള ഏറ്റവും നല്ല ഓർമ്മകൾ എന്തൊക്കെയാ? ഫുഡിന്റെ കാര്യത്തിൽ കുറച്ച് പ്രശ്നമായിരുന്നു, എന്നാലും വലിയൊരു വേദിയല്ലേ കിട്ടിയത്.
ആ
ഇപ്പൊ ടോപ്പ് സിംഗറിൽ ഇപ്പൊ ഇവിടെ അത്രയും ഫേമസ് ആയി, ഇനി മുംബൈയിൽ പോയിട്ട് അവിടെ ഇപ്പൊ നേഹ കക്കർ മാമിന്റെ ഒക്കെ കൂടെ നല്ല കിടിലനായിട്ട് പാട്ടൊക്കെ പാടാൻ പറ്റി. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ നേഹ മാമിനെ കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഞാൻ അവിടെ പാടിയ പാട്ടൊക്കെ ഭയങ്കര ഹിറ്റായിട്ടുണ്ട്. അത് മാത്രമല്ല അവിടുത്തെ ക്യാപ്റ്റൻസ് ഒക്കെ ഭയങ്കര സ്നേഹമായിരുന്നു.
അവിടെ പാടിയൊരു നല്ല പാട്ട് പാടാമോ?
അവിടെ പാടിയത് ഓക്കെ. ये बचपन का प्यार अगर खो जाएगा, दिल कितना खाली खाली हो जाएगा। ये बचपन का प्यार अगर खो जाएगा, दिल कितना खाली खाली हो जाएगा। तेरे ख्यालों से से आबाद करेंगे, तुझे करेंगे जब हम जवां होंगे, जाने कहाँ होंगे, लेकिन जहाँ होंगे वहाँ फरियाद करेंगे, तुझे याद करेंगे जब हम जवां होंगे।
ഇതിന്റെയൊക്കെ അർത്ഥം അറിഞ്ഞിട്ടാണോ പാടാറ്?
ആ,
എങ്ങനെ ആരാ പഠിപ്പിച്ചു തരാ ഇതിന്റെ അർത്ഥമൊക്കെ?
എൻ്റെ പാപ്പയാണ് ഇതൊക്കെ പറഞ്ഞു തരണേ. അർത്ഥവും പാട്ടും ഒക്കെ എനിക്ക് പഠിപ്പിച്ചു തരുന്ന പാപ്പയാണ്.
അപ്പൊ ഫീൽ ചെയ്ത് പാടാൻ പറ്റും അല്ലേ?
ആ
വാപ്പയ്ക്ക് മുമ്പേ ഹിന്ദി അറിയാവോ?
ആ പാപ്പയ്ക്ക് ഹിന്ദി അറിയാം, വർക്ക് ചെയ്യുന്നുണ്ട്, അതാണ് ഹിന്ദി അറിയാം.
അപ്പൊ മോള് ചെറുപ്പം തൊട്ടേ ഹിന്ദി പാട്ടുകൾ ഇങ്ങനെ കേട്ട് പഠിച്ചത് കൊണ്ട് അവിടെ ചെന്നപ്പോ വലിയ ടെൻഷനൊന്നും ഉണ്ടായി കാണില്ല അല്ലേ?
ഏയ് എനിക്ക് പാട്ടിൽ വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നു, പക്ഷെ പറയുന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ഹിന്ദിയിൽ. പക്ഷെ ഇപ്പൊ അതൊക്കെ ഓക്കെ ആയി. എനിക്ക് ഹിന്ദിയൊക്കെ ഇപ്പൊ നന്നായിട്ട് പറയാനറിയാം.
അവര് പറയുന്നതും കൃത്യമായിട്ട് മനസ്സിലാവുമായിരുന്നോ?
ആ, എനിക്കിപ്പോ ഒക്കെ മനസ്സിലാവുന്നുണ്ട്.
അവിടുന്ന് ക്വിറ്റ് ചെയ്ത് പോരുന്ന സമയത്ത് സങ്കടം ഉണ്ടായിരുന്നോ?
ഓ, എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാ ആ അത്ര നന്നായിട്ട് പാടി വന്നതല്ലേ, അപ്പൊ ഇച്ചിരി സങ്കടമൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ നമ്മള് ഹെൽത്തും ശ്രദ്ധിക്കണം അല്ലേ? ഇതിൽ നല്ല വേദികൾ എന്തായാലും ഇനിയും കിട്ടുമല്ലോ.
ആ എനിക്ക് ആ
അപ്പൊ മോളുടെ ചേച്ചിയും ഏ, ചേട്ടന്റെ വിശേഷങ്ങളും കൂടി പറയോ?
ആ, ചേച്ചി ഇപ്പോ ചൈനക്ക് പോവാണ്. ചേട്ടൻ ടെൻത്തിൽ പഠിക്കുന്നത്,
ചൈനയിൽ പോകുന്നത് എന്തിനാണ്?
മെഡിസിന് വേണ്ടിയിട്ടാ.
മോക്ക് വലുതാവുമ്പോ, ഇപ്പൊ ചേച്ചി മെഡിസിൻ പഠിക്കാൻ പോകുന്നു, വലുതാവുമ്പോ മ്യൂസിക് എന്തായാലും കൂടെ ഉണ്ട്, അല്ലാതെ വേറെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ ഇങ്ങനെ പഠിച്ച്?
ആ, എനിക്കും എനിക്കും ഡോക്ടർ പഠിക്കണമെന്നാ ഇഷ്ടം.
ഓ അതെ. എ- എന്ത് ഡോക്ടർ ആവണമെന്ന് ആഗ്രഹം?
അതൊന്നും ഇപ്പൊ തീരുമാനിച്ചിട്ടില്ല. എനിക്ക് എന്തായാലും ഡോക്ടർ ആയാ മതി.
ഡോക്ടർ ആയാ മതി. കുറെ സ്ഥലങ്ങളിലേക്ക് യാത്ര പോയ കാര്യമൊക്കെ നമ്മൾ നേരത്തെ സംസാരിക്കുമ്പോൾ പറയുന്നുണ്ടായിരുന്നല്ലോ.
ആ
അങ്ങനെ ഏറ്റവും കൂടുതൽ പോയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാ?
ആ, ഞാൻ പോയിട്ടുള്ളത് ശ്രീലങ്ക, ഓസ്ട്രേലിയ, പിന്നെ ദുബായ് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ പോയിട്ടുണ്ട് ഖത്തറിൽ, ഇവിടെയൊക്കെ പോയിട്ടുണ്ട്.
ഇവിടെ പോയതിൽ ഏറ്റവും കൂടുതൽ ഓഡിയൻസിന്റെ ഭാഗത്തു നിന്നൊക്കെ ഏറ്റവും നല്ല പ്രതികരണം കിട്ടിയ സ്ഥലം ഏതായിരുന്നു?
ഓഡിയൻസ് ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്ന ശ്രീലങ്കയിലായിരുന്നു. ആ, അവരെ അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. പിന്നെ അടിപൊളി ദോശയും ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് ഡോണറ്റൊക്കെ കഴിച്ചു, അതൊക്കെ അടിപൊളിയായിരുന്നു.
ശ്രീലങ്കയിലപ്പം ആ, മലയാളി സംഘടനകൾ ക്ഷണിച്ചിട്ടാണോ പോയിട്ടുണ്ടായിരുന്നേ?
അല്ല, ശ്രീലങ്കൻസ് എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോയതാണ്. ആ, പിന്നെ അവിടെ ശ്രീലങ്കൻ പാട്ടൊക്കെ ആയിരുന്നു.
ഇപ്പൊ ശ്രീലങ്കൻ പാട്ട് പഠിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലേ?
ഏയ് ഇല്ലായിരുന്നു, എനിക്ക് നേരത്തെ അറിയാം.
മോൾ എല്ലാ ലാംഗ്വേജും ശ്രദ്ധിക്കുന്ന കൂട്ടത്തിലാണല്ലേ?
ആ, എനിക്ക് ആ, ഏകദേശം ട്വൽവ് ലാംഗ്വേജസ് എങ്ങനെ അറിയാം.
ഓ, അത്രയും ലാംഗ്വേജുകൾ അറിയാം.
ആ, അത് ഏതൊക്കെയാന്ന് എനിക്ക് ക്ലിയർ ആയിട്ട് അറിഞ്ഞുകൂടാ.
ഏതൊക്കെയാ അത്?
മലയാളം, പിന്നെ തമിഴ്, പിന്നെ കന്നഡ, ശ്രീലങ്ക, പിന്നെ ഹിന്ദി, തെലുങ്ക്, പിന്നെ തമിഴ്, ഇതൊക്കെ, അറബി, ഇതൊക്കെ, ഇംഗ്ലീഷ് അറിയാം.
ഇംഗ്ലീഷ് അറിയാവോ? എനിക്കൊരു ശ്രീലങ്കൻ സോങ് പാടുവോ?
ആ മനിക്ക് മകെ ഹിത മുത്തുവേ നുരാഹെങ്കുമിയാവേ അവിലേവി നരിയനും വെനക്കെ മകനന്നെ ഹാമ ഹായാവേ സിഹിവേവി മാ ഹിതലംഗമ ദവഠന ഉരു പ്രമഗ പട്ടലന රුවනාරි මනහාලි සුකුමාලි නඹතමා හිදලංගම දවටන උරු ප්‍රමග පටලන රුවනාරි මනහාලි සුකුමාලි නඹතම මනිකේ මගේ හිත තින්නප මටල ෆාઉ කටේ හිත නුඹ මගේ මහැංගු අල නුඹ තම ෆලාංගු මනිකේ විනුපතව සුනාංගු ගම කටකාරම කිල්ල හිත විල නුඹ රුවට බිල්ල නිතිනත ගතම අල්ල මගේ හිත තෙහෙමට මමිල්ල කිලි කිලි විල මගේ හිත පත්තු විනුවත තවටික කිට්ටු මට පිස්සු තද වෙන විදියට ගැස්සු ඔය දුන්න ඉංගියට මත්තු බඹරකි මම තටු ඉස්සු ඔය වට කරങ്ങിන රස්සු රොත්තෙන් හිත අර ගත්තුඹ මරා හිදලංගම දවටන උරු ප්‍රමග පටලන රුවනාරි මනහාලි සුකුමාලි නුඹතමා හිදලංගම දවටන උරු ප්‍රමග පටලන රුවනාරි මනහාලි සුකුමාලි නුඹතමා මනිකේ මගේ හිත.
വീട്ടില് ഫുള്ള് എപ്പോഴും മ്യൂസിക് ഉണ്ടാകുമല്ലോ, അപ്പം വാപ്പയൊക്കെ എപ്പോഴും മോക്ക് പാടിത്തരാറുള്ള പാട്ട് ഏതെങ്കിലും ഉണ്ടോ?
വാപ്പ പാട്ട് പാടില്ല, എന്നാലും പഠിപ്പിക്കാൻ പാട്ട് പഠിപ്പിക്കും.
ഉം.
പക്ഷേ പാട്ട് ഭയങ്കര ഇഷ്ടമാണ് വാപ്പാക്ക്, പക്ഷേ പാട്ട് പാടില്ല.
മോള് മുമ്പ് ടോപ്പ് സിംഗറിലൊക്കെ പാടിയിട്ടുള്ളതിൽ വെച്ച് സ്റ്റേജിൽ പെർഫോം ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ മോക്ക് ജഡ്ജസിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഏറ്റവും നല്ല പ്രതികരണം കിട്ടിയ പാട്ട് ഏതാ?
എനിക്ക് കിട്ടിയത് മേരെ ഢോലയിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ പിന്നെ ഞാൻ ഓർക്കണില്ല ഏതൊക്കെ പാടില്ല.
ഈ മേരിഡോലിനൊക്കെ ഒരുപാട് സ്വരങ്ങളുള്ള പാട്ടല്ലേ, ആ പാട്ട് പിന്നീട് കുറെ വൈറലാവുകയും ചെയ്തല്ലേ മോളുടെ പാട്ട്?
ഓ, അത് ഭയങ്കര വൈറലായി ചെയ്ത്. പക്ഷെ കുറേ സ്വരങ്ങളുണ്ടായിരുന്നു അതിനകത്ത് ലാസ്റ്റില്. പിന്നെ ടഫാണ് ഇത്തിരി.
അങ്ങനത്തെ പാട്ടൊക്കെ പഠിച്ചെടുക്കാൻ എത്ര സമയമെടുക്കും?
ഏകദേശം ഒരു നാലല്ലെങ്കിൽ അഞ്ച് ദിവസം എടുക്കും.
നാലഞ്ച് ദിവസം കൊണ്ട് പഠിച്ചെടുക്കും.
ആ
റിയാലിറ്റി ഷോകളിൽ പങ്കെടുക്കുന്ന സമയത്തെ ഇത്ര സമയത്തിനുള്ളിൽ പാട്ട് പഠിക്കണം അങ്ങനെയൊക്കെ ഓരോ നിബന്ധനകൾ ഉണ്ടാകുമല്ലോ, അപ്പൊ അതൊക്കെ മോക്കൊരു പ്രഷറായിട്ട് തോന്നിയിട്ടുണ്ടോ?
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇല്ല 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 ഇല്ല, എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല. എൻ്റെ നല്ലതിന് വേണ്ടിയല്ല പറയണത്.
പുതിയതായിട്ട് വേറെ ഏതെങ്കിലും ഷോയിൽ പങ്കെടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ?
ഇപ്പൊ ഒന്നും തീരുമാനിച്ചിട്ടില്ല. കുറെ എൻക്വയറി ഒക്കെ വരുന്നുണ്ട്, പക്ഷെ തീരുമാനിച്ചിട്ടില്ല.
ഉം. മോക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടുകാരൻ ആരാ?
എം ജി സാറിനെ ഭയങ്കര ഇഷ്ടമാണ്.
എം ജി സാറിന്റെ ട്രൂപ്പിൽ മോള് പാടുന്നുണ്ടല്ലേ?
ആ, ഞാൻ പാടുന്നുണ്ട്.
ഇപ്പോഴും പ്രോഗ്രാം ഒക്കെ ഉണ്ടോ?
ഓ, ഇപ്പോഴും ഉണ്ട്. ഞാൻ ഈ അടുത്ത് ഓസ്ട്രേലിയ പോയിട്ടുണ്ടായിരുന്നു. പാടാൻ അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ്?
അവിടെ അവിടുത്തെ ഒരു ഫാമിലിയൊക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങൾ അവരുടെ വീട്ടിലായിരുന്നു സ്റ്റേ ചെയ്തത്. അവർ ഭയങ്കര സ്നേഹമായിരുന്നു, ഭയങ്കര സപ്പോർട്ടായിരുന്നു നമുക്ക്.
അവര് പ്രോഗ്രാം കണ്ടിട്ട് ഏർ വിളിച്ചതാണോ മോളെ?
അല്ല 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 അല്ല, ഞാൻ ഞാൻ എം ജി സാറിൻ്റെ കൂടെ പോയത്.
എം ജി സാറുമായിട്ടുള്ള ഏറ്റവും നല്ല ഓർമ്മ എന്താ?
എം ജി അങ്കിളുടെ ഓർമ്മയെന്ന് വെച്ചാൽ ഞാൻ ചെറുതല്ലായിരുന്നു, അപ്പം എനിക്ക് വലിയ ഓർമ്മയൊന്നുമില്ല. എന്നാലും ഒരു കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ എം ജി അങ്കിളിനെ ഒരു വട്ടം പാട്ട് പഠിപ്പിച്ചിട്ടുണ്ട്, കദളി കൺകദളി. ഞാൻ വിചാരിച്ച് എം ജി അങ്കിള് എന്നെ പറ്റിക്കാൻ വേണ്ടി തെറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, തെറ്റിച്ചൊക്കെ പാടി. അപ്പം ഞാൻ ചെറുതല്ലായിരുന്നു, അപ്പം ഞാൻ വിചാരിച്ച് അത് എം ജി അങ്കിൾക്ക് പാട്ട് അറിഞ്ഞുകൂടാന്ന് അന്ന് പറഞ്ഞ് ഞാൻ എം ജി അങ്കിൾക്ക് പാട്ട് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അത്
അതിന്റെ ഏർ ഇപ്പോഴും വീഡിയോ വൈറലായിട്ട് ഓടുന്നുണ്ടല്ലേ?
ആ ഇപ്പോഴും വൈറലാണ്.
അങ്ങനത്തെ വീഡിയോ ഒക്കെ യൂട്യൂബിൽ ഇരുന്ന് കാണുമ്പോൾ മോക്ക് എന്താ തോന്നാറ്?
എനിക്ക് ഇപ്പോഴും ഭയങ്കര ഞാൻ ഇങ്ങനെയാണ് ചെയ്തതെന്ന് എനിക്ക് ഭയങ്കര ഇതുണ്ട്.
പണ്ട് ഭയങ്കര കാന്താരി എന്നായിരുന്നു എല്ലാരും വിളിച്ചോണ്ടിരുന്നത് അല്ലേ? എല്ലാത്തിനും ഉരുളക്കുപ്പേരി മറുപടിയൊക്കെ പറയും.
ആ
ഇപ്പൊ കുറച്ചുകൂടി ഒരു ചെറിയ മെച്യൂരിറ്റി വന്ന പോലെ ഉണ്ട്.
ആ
അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇപ്പൊ എം ജി സാറൊക്കെ കാണുമ്പോ പറയുവോ മോള് കുറച്ചുകൂടി വലുതായി മെച്യൂരിറ്റി വന്നു എന്നൊക്കെ പറയാറുണ്ടോ?
എങ്ങനെ? ആ, പറയാറുണ്ട്.
എം ജി സാറിന്റെ കൂടെയൊക്കെ പാട്ട് സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന സമയത്ത് വന്ന് കറക്റ്റ് ചെയ്ത് തരാറുണ്ടോ?
ആ, വല്ല തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു തരാറുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
അന്നേരം പറയുവോ പണ്ട് എന്നെ പാട്ട് പഠിപ്പിച്ച കാര്യം ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുവോ?
അത് എം ജി അങ്കിൾ എന്നെ എപ്പോഴും ഓർമ്മിക്കും, നീയല്ലേ എന്നെ അന്ന് പാട്ട് പഠിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞു.
അതുപോലെ ഈ മേരിഡോളിനെ പാടിയ സമയത്ത് എം ജി സാറ് കരയുന്ന ഒരു സീനും കൂടെ ഉണ്ടായിരുന്നല്ലേ?
ആ, ഉണ്ടായിരുന്നു. ഞാൻ പാടിയിട്ട് എം ജി അങ്കിൾക്ക് സന്തോഷം കൊണ്ടാണെന്ന് തോന്നുന്നു, ഞാനന്ന് ചെറുതല്ലായിരുന്നു, കരഞ്ഞു.
അപ്പൊ നമുക്ക് ഒരു പാട്ടുകൂടെ കേട്ടാലോ?
വെല്ലാം കല്ലിൻ ചില്ലും കൂടൊന്നുണ്ടാക്കാം, ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നെന്നും എന്തേ പോരാത്തോ വാവേ വാവാച്ചേ. കുന്നിക്കോരു കുത്തി നുള്ളി പറിച്ചിട്ട് പിന്നിക്കോരുത്തൊരു മാല തീർക്കാം, തിങ്കൾ കീടാവിനെ തോളത്തെടുക്കുന്ന തങ്കക്കാലാമാനെ കൊണ്ടു തരാം, ചിങ്കിരി മുത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞല്ലേ, കണ്ണാൻ തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
മോളുടെ ചേച്ചി നന്നായിട്ട് പാടുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ ചേച്ചീനെ കണ്ടിട്ടാണല്ലേ പാട്ട് പഠിച്ചു തുടങ്ങിയത്?
ആ, എനിക്ക് ചേച്ചീനോടുള്ള അസൂയ കണ്ടിട്ടാണ് ഞാൻ പാട്ട് പഠിക്കാൻ തുടങ്ങിയത്. അപ്പം ഞാൻ വാപ്പാനോട് പറയും, വാപ്പ എന്നെ ഒന്ന് പാട്ട് പഠിപ്പിക്കുക, എന്നെ ഒന്ന് പാ-" വാപ്പ വലിയ ഇതൊന്നും കാണിച്ചില്ല. ഞാൻ പിന്നെയും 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 ഞാൻ ചോദിക്കാറുണ്ടായിരുന്നു, വാപ്പ എന്നെ ഒന്ന് പാട്ട് പഠിപ്പിക്കുമോ? അങ്ങനെ വാപ്പ ഞാൻ പുറകെ നടന്നിട്ട് വാപ്പ എന്നെ പാട്ട് പഠിപ്പിച്ചു.
ഇപ്പം ഹിന്ദുസ്ഥാനി പഠിച്ചു തുടങ്ങിയിരിക്കുകയാണല്ലേ?
ആ, ഇപ്പോൾ അടുത്തായിട്ടാണ് ഹിന്ദുസ്ഥാനി പഠിച്ചത്.
എങ്ങനെയുണ്ട് പഠിക്കാൻ, എളുപ്പമാണോ?
ആ, ഹിന്ദുസ്ഥാനി എളുപ്പമാണ്, പക്ഷെ ഇത്തിരി ടഫാ.
ഉം. കർണാട്ടിക് പഠിക്കണമെന്നുണ്ടോ?
എനിക്ക് സംഗീതത്തിലെ എല്ലാ സംഭവങ്ങളും പഠിക്കണമെന്നുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ഓരോന്നോരോന്നായിട്ട് പഠിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ.
കുഞ്ഞു കുട്ടിയല്ലേ, പിന്നെ ഒരുപാട് സമയമുണ്ട്. അപ്പൊ ഭാവിയിലും നന്നായി പഠിച്ച് ആ, ഒരുപാട് സിനിമകളിലും അല്ലാതെയൊക്കെ ഒരുപാട് കോൺസേർട്ടുകൾ അവതരിപ്പിക്കാനൊക്കെ അവസരം കിട്ടട്ടെ.
ആ,
ആഗ്രഹിക്കുന്ന പോലെയൊക്കെ പാട്ടിൽ മുന്നേറാൻ പറ്റട്ടെ. അപ്പൊ ഇത്രയും സമയം നമ്മുടെ കൂടെ സ്പെൻഡ് ചെയ്തതിന് thank you.
Welcome.